ലോകത്ത് രണ്ട് കൂട്ടരേ ഉള്ളൂ, ദുനിയാവിന്റെ അഹലുകാരും ആഖിറത്തിന്റെ അഹലുകാരും.
ഇന്നല്ലാഹ അഷ്തറാ ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. അല്ലാഹു സുബ്ഹാനഹു നിന്റെ കൂടെ ഇല്ലേ? ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ്. ഈ വാക്കാണ് വായിച്ച് ആ പിന്നെ വാക്ക് പൂർത്തിയായി വായിച്ച് തരാം. അവരൊന്നും വലാ യഖഫൂന വല ഒന്നും അവർക്കറിയില്ല. ഫഇന്ന മിൻ ഹാദിഹിൽ ഉമ്മ, ഈ സമുദായത്തിലുണ്ട് മൻ ചില ആളുകൾ യുഹ്ശറു മിനൽ ഖബ്രി ഇലൽ ജന്ന, ആ ഖബർ ഖബറിൽ നിന്ന് നേരെ മഹ്ശറിലേക്ക് പോകും, നേരെ സ്വർഗത്തിലേക്ക് പോകും. ലാ യഹ്ളുറുൽ ഹിസാബ, ഹിസാബിന് അവർ ഹാജരാവുകയില്ല. വലാ യശ്ഉറു ബിൽ അഹ്വാൽ, ഭയാനകമായ പ്രശ്നങ്ങൾ അവർ അറിയുകയും ഇല്ല. ഒന്നും അവരറിയില്ല, അറിയില്ല. എൻ്റെ ഉസ്താദിൻ്റെ ഒരു ഉസ്താദിൻ്റെ ഒരു പഴയ ഉസ്താദിൻ്റെ അവരുടെ ഒരു വാപ്പ, ഉസ്താദിൻ്റെ വാപ്പ കിതാബ് വലിയ ആലിമ, അദ്ദേഹത്തിന് രാവും പകൽ കിതാബ് നോക്കണ പണിയാണ് കിതാബ്. അങ്ങനെ എന്ത് ചെയ്തു, ഒരു വീട്ടിൽ വന്നു, വ്യാഴാഴ്ച ദർസിൽ വന്ന് വീട്ടിൽ വന്നു. അപ്പം ഒഴിവുള്ള സമയം കിതാബ് നോക്കുക. അങ്ങനെ കിതാബിലിരിക്കുന്ന സമയത്ത് വീട്ടുമുറ്റത്ത് മഴ പെയ്തിട്ട്, വലിയ മഴ പെയ്തിട്ട് വീട്ടുമുറ്റത്തുള്ള മരം പൊളിഞ്ഞ് വീണ്. അയൽവാസികളൊക്കെ ഓടിക്കൂടിയല്ല എല്ലാം അത് മരം എടുത്ത് മാറ്റി വെട്ടി മാറ്റി ബഹളം ഇതെല്ലാം കഴിഞ്ഞിട്ട് ഭാര്യ കയറി വന്നു. നിങ്ങൾ ഇപ്പോൾ ഇവിടെ കുത്തിരിക്കണ്ടേ, അതിനിപ്പോ എന്തേ ഉണ്ടായത്? ഒന്നും മൂപ്പര് അറിഞ്ഞിട്ടില്ല, മഴ പെയ്ത് അറിഞ്ഞിട്ടില്ല, മരം വീണ അറിഞ്ഞിട്ടില്ല, അത്തരം ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? തന്റെ ഭാര്യയുമായി നാലു കൊല്ലായി പിരിഞ്ഞിട്ട് ഭാര്യയെ കണ്ടെത്താറ് കണ്ടു വന്ന് കണ്ട് ഇതാ വീട്ടിലെത്തി ഭാര്യയുമായി സംസാരിക്കാണ്. ഭാര്യയുമായി സല്ലാപ സംസാരങ്ങൾ, നാല് കൊല്ലം കഴിഞ്ഞ കാര്യങ്ങൾ, എന്തൊക്കെ വർത്താനങ്ങൾ, അങ്ങനെ ഇരിക്കന്നെ ഇവൻ എന്ത് ചെയ്യും, ഇരിക്ക വർത്താനം പറഞ്ഞിരിക്കുക. അപ്പോഴാണ് മറ്റേ മൂപ്പർ അസ്സലാത്തു ഖൈറും മിനന്നൗം, അസ്സലാത്തു ഖൈറും മിനന്നൗം എന്ന് പറയും. അപ്പോൾ മൂപ്പർക്ക് പുതിയാപ്പള എന്നോൻ പറഞ്ഞാൽ ഓൻ നല്ല ഭർത്താവല്ല, ഓൻ കോട്ടുവായിടാൻ പോലും പാടില്ല. ഒരു രാത്രി കഴിഞ്ഞു പോയി, ഓന് തളർച്ചല്ല. എന്തുകൊണ്ട്? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല. ഇന്നലെ അമ്മാൻ ആശുപത്രി കൊണ്ടുപോയിട്ട് ഒരു അരമണിക്കൂർ ഉറങ്ങാൻ നേരം വൈകിയാൽ ആശുപത്രിയിലും ആശുപത്രിയിൽ നിന്ന് ഇവിടെയും വരും ഇവിടെയും പെരയിലും പിറ്റേന്ന് ഫുള്ളും കാർബൺ ഡൈ ഓക്സൈഡ് നടക്കും. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല. ഇത് നേരം വെളുക്കുന്ന നേരെ പെണ്ണുങ്ങളെ ഉത്തരത്തിൽ പിന്നെ തളർച്ചല്ല. എന്തുകൊണ്ട്?
ഇതാണ് പ്രേമം. ഈ അവസ്ഥയിലേക്ക് അബ്ദ് എത്തിച്ചേരണം. ആരോട്? അള്ളാഹുവിലേക്ക്. അവർക്കൊരു പേടിയില്ല, ഒരു ബേജാറുമില്ല. നമ്മൾ എത്തിച്ചേരൂലല്ലോ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ചേരും. ഞാൻ നിർത്തുന്നതിന് മുമ്പ് പറഞ്ഞു തന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ ചോദിക്കണം, ഇനി വഴി എന്താണ്? ഉണ്ട്, വഴിയുണ്ട്. ഈ സദസ്സിലുള്ളവരൊക്കെ എത്തിച്ചേരും ഇൻഷാ അല്ലാഹ്. വഴി ഞാൻ പറഞ്ഞുതരാം, വഴി ഞാൻ പറഞ്ഞുതരാം. വഴിയുണ്ട്. പണിയെടുക്കണമെന്ന് ഞാനും നിങ്ങളൊക്കെ പണിയെടുക്കണം. പണിയെടുക്കാൻ ചെയ്താൽ വേണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. പണിയെടുക്കണം, അത് വേറെ. പക്ഷെ പറഞ്ഞുതരാം. ഒരു പേടിയില്ല, ഒന്നുമില്ല. അപ്പൊ തന്നെ സംബന്ധിച്ച് ഒന്നുമില്ല.
അവർക്ക് ഖബറുണ്ടായി.
എന്താ പ്രശ്നം? എൻ്റെ പാസ്പോർട്ട് ക്ലിയർ ആണെങ്കിൽ,
നിന്റെ എൻ്റെ എല്ലാ റെക്കോർഡും ക്ലിയർ ആണെങ്കിൽ നിനക്ക് പേടി എന്താ? നിന്റെ ഇക്കാമ ക്ലിയർ ആണെങ്കിൽ ട്രിപ്പിൾ നയൻ വണ്ടി ജിദ്ദയിൽ നിർത്തി അതിൻ്റെ വലിയ വലിയ ഒച്ച കണ്ട നിനക്കതൊക്കെ തമാശല്ലേ? അപ്പൊ ഈ പെണ്ണുങ്ങൾ തോണ്ടിയാണ് പറയും. നോക്കാം, നമ്മളെ നാട്ടിലെ പോലീസ് ഇവിടുത്തെ പോലീസ് നോക്കാം, അവർക്ക് കൗതുക.
നേരെ മറിച്ച് നിന്റെ കയ്യിൽ ഇക്കാമ ഒറിജിനൽ അല്ലാതിരിക്കുകയോ നിനക്ക് ഇക്കാമ തന്നെ ഇല്ലാതിരിക്കുകയോ ചെയ്താൽ അടുത്ത ഗല്ലി കൂടി എസ്കേപ്പ് ആവും.
പേടിയായാണ് ഖബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ. അപ്പോൾ ഞെട്ടും. അപ്പൊ ഞെട്ടെന്നെയും മറ്റേതോ ഞെട്ടൂല. ഇദാ ജാഅനി, അവർ രണ്ടാളും വന്നാൽ, ഫസഅലാനി, അവർ രണ്ടാളും ചോദിച്ചാൽ, മർറബ്ബുക, നിന്റെ റബ്ബാണ് ആരാണോ പറയുന്നത് ചോദിച്ചാൽ, അസ്അലുഹുമാ, ഞാൻ അവരോട് ചോദിക്കും, ഫമർ റബ്ബുക്കുമാ, നിന്റെ റബ്ബാരോ ആട്ടെ, നിങ്ങളെ റബ്ബാരാ? അന അഖ്ബർതു ലിമൻ ഖൈറൻ മിൻകുമാ, നിങ്ങളെക്കാളും വലിയ ആളോട് നിന്റെ റബ്ബാരാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളോടാവൂല. വണ്ടി വിട്. ഡി ജി പിന്നോട് പറഞ്ഞിട്ടുണ്ട്. ഡി ജി പിന്റെ മുന്നിൽ എല്ലാ കടലാസും ക്ലിയർ ആക്കി കൊടുത്ത് ഡി ജി പി എന്നെ ഒറ്റയ്ക്ക് ചായയും വാങ്ങിക്കൊടുത്ത് നിങ്ങൾ ഇങ്ങോട്ട് വന്നത് ഞങ്ങളെ ബുദ്ധിമുട്ട് ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് ആ ഡി ജി പി പറഞ്ഞയച്ച്. പിന്നെ പുറത്തേക്കുള്ള പോലീസുകാരെ കാണുമ്പോൾ പറക്കണം. അതെനിക്ക് പിരാന്തനല്ലേ വേന. എന്നോട് മലക്കുകൾ വന്നിട്ട് മറബുക്ക ഇതാ ജാഅനി, ഒരു രണ്ടാളും എൻ്റെ അടുത്ത് വന്നാൽ ഫസാലാനി, എന്നോട് ചോദിച്ചാൽ മറബുക്ക റബ്ബാരാന്ന് ചോദിച്ചാൽ അസ്അലുമാ, ഞാൻ അവരോട് ചോദിക്കും, മർ റബ്ബുക്കുമാ, നിങ്ങളെ റബ്ബാരാ, നിങ്ങൾ ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ഒക്കെ ഇറങ്ങുന്ന കാല. ഞങ്ങളെ നബിക്ക് വേറെ ഡ്യൂപ്ലിക്കേറ്റ് പിന്നെ ഉണ്ടായി മുസൈലിമത്തുൽ കദ്ദാബ്. നിങ്ങൾ ഒറിജിനൽ മുങ്കർ നക്കീർ തന്നെ ആണോ എന്ന് അറിയണല്ലോ. അത് നിങ്ങളെ റബ്ബാരാ? പിന്നെ എൻ്റെ റബ്ബ് നിങ്ങളോട് പറയാൻ വിചാരിച്ചിട്ടില്ല. അന അഖ്ബർതു ലിമൻ ഖൈറൻ മിൻകുമാ, നിങ്ങളെക്കാൾ ഖൈറായ ആളോട് ഞാൻ പറഞ്ഞിട്ട് എൻ്റെ റബ്ബാരാണ്. നിങ്ങൾ വണ്ടി വിടി, നിങ്ങളാരാ? നിങ്ങൾക്ക് ഒതുങ്ങണ സൈസ് ഉണ്ട്, അപ്പുറത്തെ കബറിലൊക്കെ ഉണ്ടാവും പുതിയ പുതിയ, അങ്ങോട്ട് പോയിക്കോളി. നിങ്ങളെ ഇന്ന മേരത്താൻ നിൽക്കണ്ട, വണ്ടി വിടി. ആരോടത് പറയണത്? മലക്കുകളോട് ഞാൻ പറയുന്നു. സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് എൻ്റെ അത് റബ്ബിൻ്റെ അടിമയാണ്, നമ്മൾ റബ്ബിൻ്റെ അടിമയാണെന്ന് നോട്ടീസിൽ എഴുതിയതാ.
ആരിഫീങ്ങളും പങ്കെടുക്കുന്നു എന്ന് പറഞ്ഞ നോട്ടീസ് വന്നപ്പോൾ ഒരിക്കൽ എൻ്റെ വാപ്പ പറഞ്ഞു, ആരിഫിൻ്റെ ലേറ്റ് ആൻഡ് സൗണ്ട് ആയിരിക്കാൻ സാധ്യത ഉണ്ടടാ
എന്ന്.
അന്ന് ഞങ്ങളെ നാട്ടിൽ ആരിഫ് എന്ന ഒരാളുണ്ട്, മരിച്ചു, അള്ളാഹു മഫ്രല്ലോ. ഒരു ആരിഫ് ലേറ്റ് ആൻഡ് സൗണ്ട് എനിക്കറിയാം, മരിച്ചല്ലേ. ഞങ്ങൾ എൻ്റെ ഇബ്രാഹിൻ്റെ ഒക്കെ നാട്ടിൽ ആരിഫ് ലേറ്റ് ആൻഡ് സൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ആരിഫീങ്ങളും പങ്കെടുക്കുന്നു എന്ന് നോട്ടീസ് വന്നപ്പോൾ ബാപ്പ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മിക്കവാറും എടാ ആരിഫിൻ്റെ ലേറ്റ് ആൻഡ് സൗണ്ട് ആകാൻ സാധ്യതയുണ്ട്, ഓനാണല്ലോ ഇപ്പോൾ ഇവിടെ ആരിഫ്. നമ്മൾ ആരിഫിനെ കണ്ടോരെ കണ്ടിട്ടുണ്ടാവില്ല, പിന്നല്ലേ ആരിഫ്.
നിങ്ങൾ തല കൊടുത്ത് ചിന്തിക്കണം. പടച്ചോൻ നമ്മൾ നന്നാക്കി തരട്ടെ, നന്നാക്കും, പേടിക്കണ്ട
സാബുൺ ഒന്നുമില്ല നമ്മക്കില്ല, ഒക്കെ ഉണ്ടായിക്കോട്ടെ, നമുക്കെന്താ ജയിലുണ്ടായിക്കോട്ടെ, ജയിലുണ്ട്. നമ്മൾ കണ്ണൂർ കൂടി പോകുന്നുണ്ടല്ലോ, പോകുന്നുണ്ട്, പേരുണ്ട്, നമുക്കെന്താ അത് കൗതുകം, വലിയ മതിൽ കെട്ടി. അപ്പൊ നമ്മളതിനെപ്പറ്റി പറയും, അത് ബ്രിട്ടീഷുകാർ കെട്ടിയതായിരിക്കും. ഇന്നങ്ങാണെങ്കിൽ ഇത്ര വലിയതായിട്ടൊന്നും കെട്ടൂല. അന്നൊക്കെ ആണെങ്കിൽ രാഷ്ട്രീയക്കാരതിൻ്റെ പകുതി പൗസിയും കക്കും, അങ്ങനെ പറയും. അപ്പൊ നമുക്കത് കൗതുകാണ്, നമുക്ക് എല്ലാം കൗതുക, ജയില് കൗതുക, പോലീസ് കൗതുകാണ്, എല്ലാം കൗതുകം. മനസ്സിലായില്ലേ? നമ്മക്ക് കൗതുക. കള്ളനോ? കള്ളനെ കൗതുകല്ല, കള്ളൻ എസ്കേപ്പ്. കള്ളനാ കണ്ട റബ്ബിന്റെ സാദിഖായിക്കോ. പിന്നെ കയ്യൂല, കയ്യൂല എന്നുള്ള നിന്നെ സിഫത്തല്ലേ, നിന്റെ മേജറാണ്. അതിനാണടാ അസ്തഗ്ഫിറുല്ലാഹ്
എന്നുള്ള വാക്ക്. ബസ് സൊല്യൂഷൻ പറഞ്ഞു കഴിഞ്ഞു. കഴിയാത്തതിനെ കയ്യിപ്പിക്കാനുള്ള പണിയാണെന്ത്? അസ്തഗ്ഫിറുല്ലാഹ്. ഏത് വിടവിലും ഒരു കട്ട വെക്കും. എന്നൊക്കെ പറഞ്ഞത് മനസ്സിലായില്ല. ഒരു കല്ലിൽ നിന്ന് മറ്റേ കല്ല് പതിയൂല. അപ്പം അതിൻ്റെ ഇടയിൽ വിടവ് സിമൻറ്റ് പശയാണ്, അതിനെ വെച്ചാൽ പിന്നെ തമ്മിൽ ബന്ധായി എന്നതുപോലെ അബ്ദും മഅബൂദും തമ്മിൽ തഖറുബിന് അകൽച്ചുണ്ടാവുമ്പോൾ വെക്കുന്ന പശയാണെന്ത്? അസ്തഗ്ഫിറുല്ലാഹ്. കഴിഞ്ഞു കഴിഞ്ഞു, വിഷയം കഴിഞ്ഞു കഴിഞ്ഞു. ഇജ്ജ് കള്ളുടിച്ചിട്ടുണ്ട്, അസ്തഗ്ഫിറുല്ലാഹ്. ഇജ്ജ് പൊലിയാടിയിട്ടുണ്ട്, അസ്തഗ്ഫിറുല്ലാഹ്. ഇജ്ജ് എന്ത് ചെയ്താലും എന്ത് പറഞ്ഞു, അസ്തഗ്ഫിറുല്ലാഹ്. ഞാൻ അടിമയാണ്, എനിക്ക് പഴക്കൂലോ. നീ ഉടമയാണ്, നിനക്ക് പഴക്കൂല.
ഞാൻ ഞാൻ അടിമയാണ്, എനിക്ക് ഭയക്കും, ഞാൻ അടിമയല്ലേ. മനസ്സിലായില്ലേ? ഞാൻ അടിമ, എനിക്ക് ഭയക്കും. മനസ്സിലായില്ലേ? ചിന്തിക്കണം. ഒരിക്കൽ ഒരാൾ അള്ളാഹിനോട് ഇഷ്ടമായി ദ്വാർന്ന് ദ്വാർന്ന് പറഞ്ഞു, അല്ലാഹുമ്മ അൻത അബ്ദി വഅന സയ്യിദുക്. അള്ളാഹിനോട് ഇഷ്ടം പറഞ്ഞ് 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 ഹബീബ നബി കേട്ടിരിക്കുക. ഒരു ഒരു യാത്രയിൽ ഒരാൾ ദ്വാരക്കണ കേൾക്കാം, മുസ്തു മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഇയാളിങ്ങനെ പറയുന്നുണ്ട്, എന്ത്? അല്ലാഹുമ്മ അൻത അബ്ദി വഅന പഠിച്ചോനെ ഇജിന്റെ അടിമയാണ് ഞാൻ, എന്റെ സയ്യിദ. നബിയാണ് ചിരിച്ചു. അല്ലല്ലുഹു അംബഇറുഹു, ഇവനോ പേച്ചത് ഏറ്റവും പേച്ചത് ഇവന്റെ ഒട്ടകത്തിനോ. ആർക്കാ പേച്ചത്? ഫളഹിക, നബി ചിരിച്ചു. ഫഖാല, പിന്നെ നബി മറത്തൻ സാനിയ അല്ലല്ലുഹു അംബഇറുഹു ഫഖാല സാലിസൻ അല്ലല്ലു ഫളഹിക യൗമൻ കാമിലൻ. ആ ദിവസം മുഴുവൻ നബി അത് പറഞ്ഞ് ചിരിക്കായിരുന്നു. ഇവനാ പേച്ചത് ഇവന്റെ ഒട്ടകത്തിനാ പേച്ച്, വല്ലാത്ത പേവൻ. എന്നിട്ട് നബി ചിരിക്കും. എന്ത്? ഇവൻ ഇഷ്ടാണ് ആരെ? അള്ളാണ്. അപ്പൊ പിന്നെ എന്താ പറയുന്ന അന്തണ്ടാവൂല. ഒരു സൂഫി പറഞ്ഞു ഒരിക്കൽ, ഞാനും നീയും നോക്കിയാൽ ഭാഗ്യം കെട്ടോൻ ഈയും
ഭാഗ്യമുള്ള ഞാനുമാണ്. സൂഫി പറയാം അള്ളാഹിനോട്,
അല്ലാഹുവേ, ഈയും ഞാൻ നോക്കിയാൽ ഭാഗ്യം കെട്ടോനാണ് ഈജി, ഞാൻ ഭാഗ്യക്കാരനാ. എന്തേ? എനിക്ക് എന്തിനും പോണ ഈയുണ്ട്, നിനക്കൊന്നിനും പറ്റാത്ത ഞാനാണ്. എന്താ കാര്യം?
ശരിയെന്നാ പറഞ്ഞ മനസ്സിലായില്ല.
പണ്ട് പണ്ട് പണ്ടത്തെ കാലത്ത് ഇന്നൊക്കെ ആണെങ്കിൽ പുറത്താക്കും നമ്മൾ.
അന്ന് പുറത്താക്കൽ തുടങ്ങിയിട്ടില്ല, അന്നാണ് പറഞ്ഞത്. ഇപ്പോഴാണെങ്കിൽ പുറത്താക്കും.
മനസ്സിലായില്ല? അല്ലാഹുവേ, നീയും ഞാനും നോക്കിയാൽ ഭാഗ്യവാൻ ഞാനാ, നീ ഭാഗ്യം കെട്ടോനാ. എന്തേ? എനിക്ക് എന്തിനും പറ്റിയ ഈ ഉണ്ടല്ലോ, നിനക്ക് ഞാനും എന്നെ പോലത്തെ ഒന്നിനും പറ്റാത്ത കുറച്ച് ഇരുകാലികൾ ഉണ്ടായിട്ട് എന്താ പഠിച്ചോനെ കാര്യം? ശരിയല്ലേ? ഇതും മദ്ഹാണ്. ആരുടെ? അല്ലാഹ് റബ്ബിന് മദ്ഹാണ്.
റബ്ബിനോട് മാ അബദ്നാക ഹഖ ഇബാദതിക്, നിനക്ക് ഇബാദത്ത് ചെയ്യേണ്ട വിധത്തിൽ ഞങ്ങൾ ഇബാദത്ത് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ മുത്തുനബിയാ. അപ്പൊ നബിയും ഇബാദത്ത് ചെയ്തിട്ടില്ല എന്നാൽ കയ്യ് വായിക്കുക. അള്ളാഹിന്റെ അളമത്താണ് മൂമിനോട് മനസ്സിലാക്കുക. നീ അവിടുന്ന് വായിക്കും എന്ത്? നബിക്കും വീഴ്ച വന്നിട്ടുണ്ട്, അങ്ങനെ വായിച്ചോലുണ്ട്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അത് വീഴ്ചയാണോ? അത് വീഴ്ചയാണോ? അല്ല, അത് കമാലിയത്താണ്.
മനസ്സിലായില്ല? മാ ബദ്നാക ഹഖ ഇബാദതിക് വമാ ശകർനാക ഹഖ ശുക്രിക് വമാ ദക്കർനാക ഹഖ ദിക്രിക്. നിനക്ക് നന്ദി ചെയ്യേണ്ട വിധത്തിൽ ഞങ്ങൾ നന്ദി ചെയ്തിട്ടില്ല. ആരാ പറയുന്നത്? മുഹമ്മദ് മുസ്തഫ. അപ്പൊ നമ്മൾ അവിടുന്ന് പിന്നെ വായിക്ക, എന്താ വായിക്കണേ? ആ അള്ളാഹ് ഭയപ്പെടുന്നതിൽ നബിയും വീഴ്ച വരുത്തി. എന്താ വായിക്കണത്? മനസ്സിലായില്ലേ? വഫാത്താകണിന്റെ തലേ ദിവസം രാത്രി ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ഹബീബ റസൂലുള്ളാഹിനെ വിളിച്ച് പറയാ, അങ്ങക്ക് വഴിപ്പെടേണ്ട വിധത്തിൽ ഞാൻ വഴിപ്പെട്ടിട്ടില്ല, എന്നോട് മാപ്പാക്കണം. അത് വായിക്കണം ഒരു പെണ്ണ്. ഓള് പെണ്ണുങ്ങൾക്ക് ഉണ്ടാക്കണ ആളാ. ഓൾക്ക് എന്ത് വായിക്കാം? ഖദീജ ബീവിക്ക് വരെ കഴിഞ്ഞിട്ടില്ല, പിന്നെ നമ്മളതിന് മെനക്കെടുന്നു. ഇത് കമാലിയത്താണ്. എന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സിലായത് അത് കമാലിയത്താണ്. എല്ലാം ചെയ്തു കൊടുക്കുക, എല്ലാം ചെയ്തു. ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് ജീൻ വാൽജിൻ എന്നൊരാളെ കഥ വായിച്ചു, റഷ്യൻ കഥയാണ്. അന്ന് ഒരു ഒരു പത്ത് വയസ്സൊക്കെ ഉള്ള സമയമായിരിക്കും.
കഥയുണ്ട്. അത് കഥ വായിച്ചവർക്ക് വേണമെങ്കിൽ കൈപ്പൊക്കാം. വായിച്ചു അക്കാലത്ത് എല്ലാവരും വായിക്കുന്നൊരു കഥയായിരുന്നു അക്കാലത്ത്. ഒന്നിരിക്കൽ ഇപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും നിങ്ങൾക്കൊക്കെ എന്നെക്കാളും വയസ്സ് കുറവാണ്, നിങ്ങൾക്ക് അന്തം കുറവാണ്. അതാണ് പ്രശ്നം.
എന്താണെന്നറിയോ, ജീവാൽജിനെ ഒരാൾ വിരുന്നിന് കൂട്ടും. എൻ്റെ കള്ളന ഒരു വിരുന്നിന് കൂട്ടും.
ഇരുന്ന് കിട്ടും കൂട്ടുമ്പോൾ അവൻ എന്ത് ചെയ്യുന്നറിയോ? ആ രാത്രി ആ മുറിയിലെ വിലപിടിപ്പുള്ള സാധനങ്ങൾ മുഴുവൻ എടുത്തിട്ട്
വണ്ടി വിടും, പോലീസ് പിടിക്കും.
പോലീസ് വിളിച്ചപ്പോൾ ദാരദ എന്നാലിനാളുടെ ആ ആൾ വരും. ആൾ വന്ന് പോലീസ് കള്ളനെ പോലീസ് പിടിച്ചിട്ടുണ്ട് എന്നറിഞ്ഞപ്പോൾ ഇയാള് എന്ത് ചെയ്യാണ്, ആ മുറിയിൽ ബാക്കിയുള്ള വെള്ളിക്കരണ്ടി അങ്ങനെ കുറച്ച് സാധനമുണ്ട്, അതുകൊണ്ട് എടുത്ത് ഓടുക. എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് പോലീസുകാർ പോലും ഇയാൾ വകവെക്കുന്നില്ല. ഇയാൾ പറയാം, മകനെ നീ എന്താണ് പകുതി എടുത്തത് എന്ന കാര്യത്തിൽ ഞാൻ ഇതുവരെ നിന്നെ അന്വേഷിക്കായിരുന്നു. ഇപ്പൊ എന്തായി? പോലീസുകാരല്ലേ കുറ്റക്കാർ? നിങ്ങൾ ഇന്ത്യ
ഭയങ്കര വാർത്താനാണ്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? അതന്നെ നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ആ അവസ്ഥ. ഈ എത്ര വലിയ കള്ളനാണെങ്കിലും ഇജ്ജ് റബ്ബിൻ്റെ ആളാവുന്നതോടുകൂടെ നിന്റെ കാര്യം കൃത്യമാണ്. മലക്കാണ് പിന്നോട് പ്രശ്നക്കാരനാകുക. മലക്കത്താടി കിട്ടിയാൽ മതിയാവും എന്ന് വിചാരിച്ച് പായും. എന്തുകൊണ്ട്? ഈ ജാതിൻ്റെ ഇടയിലാണല്ലോ പെട്ടത്. കാരണം ഇത് ആരാളാ? അള്ളാഹാളാ. ഞാൻ അവസാനിപ്പിക്കാൻ നീട്ടുന്നില്ല, ചിന്തിക്കണം. ഒരു പരിഹാരമുണ്ട്, അസ്തഗ്ഫിറുല്ലാഹ്. അത് ഖൽബെന്ന് പറയണം. ഇന്നി ലഅസ്തഗ്ഫിറുല്ലാഹ ഫീ കുല്ലി യൗമിൻ മിഅത മറ. നമ്മൾ ഇന്ന് ധനമുണ്ടാകുന്നതിനെക്കുറിച്ച് നമ്മൾ വഅദ് പറയും, ദുനിയാവിൻ്റെ അഹലുകാരെന്ന് പറയും. ഈ മജ്ലിസിൽ ഞാൻ വഅദ് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ധനമുണ്ടാകൽ മോശമാണെങ്കിൽ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് എങ്ങനെ അഷറത്തുൽ മുബശ്ശറയിൽപ്പെട്ടു? എന്താ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിന് പണി? മോലുണ്ടാക്കുക.
അബ്ദുറഹ്മാൻ ബിൻ ഔഫാല ഫഖീറായ അബൂദർ അബൂ അശറത്തിൽ മുബശ്ശറയിലില്ല, മോശമായിട്ടല്ല. അതേ സമയത്ത് വലിയ മുതലാളിയുണ്ട്, വലിയ ഫഖീറുണ്ട്. നിങ്ങളിന്റെ കൂടെ ഇല്ല. സിഫ്റുൽ യദൈൻ, രണ്ട് കൈയും വട്ടപൂജ്യത്തിലായ ആൾ അശറത്തിൽ മുബശ്ശറയിലുണ്ട്. അതാരാ? സയ്യിദുനാ അലിയുനിൽ മുർത്തളാ. അവരാരാ? അവർ അശറത്തുൽ മുബശ്ശറയാ. ആരും പത്ത് പൈസ കയ്യിലില്ല. ആർക്ക്? സയ്യിദുനാ അലി. ഉറക്കെ പറ, സയ്യിദുനാ അലി റളിയല്ലാഹു അൻഹുവിന് പത്ത് പൈസ കയ്യിലില്ല. അവരെന്തിനുണ്ട്? അശറത്തുൽ മുബശ്ശറയിൽ ആരുണ്ട്? സഅദിൻ സഈദിൻ സുബൈർ ത്വൽഹത്തിൻ വഅബി ഉബൈദത്തിൻ വബിനി ഔഫ് അബ്ദുറഹ്മാൻ ബിൻ ഔഫ്. എത്രമായാലും മുതലെത്ര, അതായത് മരിച്ചിട്ട് ഓരി വെക്കാൻ കഴിയാഞ്ഞത് കൊണ്ട് ഈ സ്വർണത്തിൻ്റെ ഉരുപ്പടികൾ കോടാലി കൊണ്ടുവന്ന് വെട്ടിപ്പൊളിച്ച് ഓരിച്ചു. ഇത് തീരുന്നില്ല. മുതലാളിയോ ആജാതി മുതലാളി, ആജാതി മുതലാളി കോഴിക്കോട് ജില്ലയിൽ പാരണം. അപ്പയത്തിന് അന്ന് റസൂലുള്ളാഹിയുടെ ഭാര്യമാര് ജീവിച്ചിരിക്കുന്നവർക്കൊക്കെ ഓരോ തോട്ടം ദാനം ചെയ്തു.
ഒക്കെ എന്നിട്ട് ബാക്കി. എന്നിട്ട് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് മരിച്ചപ്പോൾ വറസത്തിന്റെ ഇടയിൽ ഫഹ്സ് കൊണ്ടാണ് വെട്ടിമുറിച്ചത്. എന്ത് പറ സ്വർണ്ണക്കട്ടി. അങ്ങനെ ഈ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ആരാ? മിനൽ അശറത്തിൽ മുബശ്ശറ. അങ്ങനത്തെ ഒരു മുതലാളി ഇന്ന് കേരളത്തിലില്ല. ഇന്ന് കേരളത്തിൽ അങ്ങനത്തെ മുതലാളിയില്ല. ആജാതി മുതലാളി. മനസ്സിലായില്ലേ? ചിന്തി ചിന്തിക്ക്. ഒരു ലക്ഷത്തി എഴുപതിനായിരം സ്വർണ്ണ നാണയം, സ്വർണ്ണ നാണയം ഒരു ലക്ഷത്തി എഴുപതിനായിരം സ്വർണ്ണ നാണയമാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു മരിക്കുമുള്ളത്. പത്ത് ലക്ഷം വെള്ളി നാണയം ആർക്ക്? ഉസ്മാൻ ബിൻ അഫ്ഫാൻ. ആരാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ? റഅയ്തു ഫീ ബാബിൽ ജന്ന മക്തൂബൻ ബിസ്മി ഉസ്മാൻ. ഉസ്മാൻ ബിൻ അഫ്ഫാന്റെ പേര് എന്തിലുണ്ട്? സ്വർഗത്തിന്റെ ഗേറ്റിലുണ്ട്. മനസ്സിലായില്ലേ? ചിന്തിക്കണം. മരിച്ചപ്പോ ഒരു ലക്ഷത്തി എഴുപതിനായിരം സ്വർണ്ണ നാണയം, പത്ത് ലക്ഷം വെള്ളി നാണയം, തോട്ടത്തിന് കണക്കില്ല. കൊടുത്തിട്ട് കൊടുത്തിട്ട് തീരാഞ്ഞിട്ട് മരിച്ചു. ആരെപ്പറ്റി പറഞ്ഞത്? ഉസ്മാൻ ബിൻ അഫ്ഫാൻ. അവരാരാ? നാൽവറിൽ ഒരാൾ, പത്തിലുമല്ല, പത്തിന്റെയും ഖുലാസയാണല്ലോ. എന്ത്? നാല്, നാലിലൊരാളല്ലേ ഉസ്മാൻ ബിൻ അഫ്ഫാൻ, നാലിൽ മൂന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാൻ. ഇപ്പൊ എവിടെ പ്രശ്നം? പ്രശ്നം മുതൽമലല്ല, പ്രശ്നം കാഴ്ചപ്പാടിലാണ്.
പ്രശ്നം കാഴ്ചപ്പാടിലാണ്. കോടാനക്കോടി പൈസ ബാലൻസ് ഉള്ള ഒരു മനുഷ്യൻ മൂമിനാണെങ്കിൽ നിനക്ക് നടക്കണത് അയാൾക്ക് നടക്കൂല. പത്ത് പൈസ കയ്യിലില്ല എങ്കിൽ അള്ളാന്റെ അടിമയല്ലെങ്കിൽ ഒന്നും നടക്കാത്ത ഒന്നും ഉണ്ടാവില്ല. കോടാന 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 കോടി പൈസ ഉണ്ട് അയാൾക്ക്. എന്താ അവന് അതുകൊണ്ട് കാര്യം? ഞാൻ മുതലാളി ആയതുകൊണ്ട് രണ്ട് കുപ്പായിട്ട പിരാന്തനല്ലേ പറയാം. നല്ല മനുഷ്യനെ പിന്നെ എന്തോ ആക്കണ്ടായി. ഒരു കുപ്പായത്തിൽ മുതലാളി ആയതുകൊണ്ട് പിന്നെ ഒരു കുപ്പായം കൂടി ഇട്ടു. ഷൂ ഒക്കെ രണ്ട് ഷൂ. മറ്റേ മുതലാളിയല്ലേ?
മുതലാളിയായപ്പോ എന്തായി എന്നറിയാം? രണ്ട് പൈജാമ, ആ രണ്ട് പൈജാമ കുത്തിക്കയറ്റി, പിന്നെ രണ്ട് ഷൂ, ഓ പിന്നെ രണ്ട് നീളം കുപ്പായം, ഒരു ഇരുപത്തഞ്ച് കോട്ട്. അപ്പ എന്താ പറയാ?
നല്ല മനുഷ്യനെ കുറെ കാലമായി പറഞ്ഞാൽ ഇപ്പൊ അങ്ങോട്ട് എന്തൊക്കെ ഉണ്ടായി, എന്തോ ഒരു കിലുങ്ങി. എന്താ ചെയ്യാൻ പറ്റുക? ഒരു ചായ, രണ്ട് പുട്ട്. മുതലാളിയാണെങ്കിലും തൊഴിലാളിയാണെങ്കിലും ഉച്ചക്ക് ചായ, ഉച്ചക്ക് കഞ്ഞി അല്ലെങ്കിൽ ചോറ്, മീൻ പൊരിച്ച് കഴിഞ്ഞു. അതെല്ലാവർക്കും ഉണ്ട്. അസർക്ക് നാല് ഒരു ചായ, രണ്ട് ബിസ്ക്കറ്റ്, വൈകുന്നേരം രണ്ട് എന്ത് രണ്ട് പിന്നെ ചപ്പാത്തി, നല്ല കൂറുന്നനെ ഉള്ള ചായ. അത് മുതലാളിക്ക് നടക്കൂല. മുതലാളിക്ക് പഞ്ചസാര ഫാക്ടറി ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷേ മൂപ്പർക്ക് പഞ്ചസാര കൂടിയിട്ട് പഞ്ചസാര കയറ്റാൻ വയ്യ. വണ്ടി കയറ്റും, മൂപ്പരടിക്ക് കയറ്റാൻ വയ്യ. മൂപ്പരവിടെ പഞ്ചസാര ചാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ലോഡ് ചെയ്യണോന് മൂപ്പരെ
കമ്പനിയിൽ ഉണ്ടാക്കിയ പഞ്ചസാര അങ്ങനെ മുതലാളിന്റെ മുഖത്ത് നോക്കിയിട്ട് പഞ്ചസാര അങ്ങനെ തിന്നും, ലഡുവൊക്കെ അങ്ങനെ. അപ്പൊ മുതലാളി പറഞ്ഞു, എന്റെ മുന്നിൽ നിന്ന് കൊണ്ടേക്ക കുഞ്ഞാമരെ, ഇത് പാണ്ടിട്ട് ബേജാറാണ്. മൂപ്പര ഫാക്ടറിയിൽ ഉണ്ടാക്കിയ പഞ്ചസാരയാണ്. എന്തേ? ഇവർക്ക് ഷുഗറാണ്. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായോ? എന്താ മലയാളി കഴിയാ മനസ്സിലായില്ലേ? തല കൊടുത്ത് ചിന്തിക്ക്, ഒന്നും നടക്കൂല. അതേ സമയത്ത് ഒരുത്തനൊന്നുമില്ല, ഓനിങ്ങനെ ഓക്കെ, ഈ ആരാ ഗൾഫെന്ന് പറഞ്ഞത്? ആ അന്ന് കുഞ്ഞമ്മ വന്നിട്ടുണ്ട്. ആ സലാമ എവിടെയാണോ, നമുക്കിന്ന് പോകല്ലേ, ടൗണിൽ പോകും. ആ എന്നാ പോവാം. ടൗണിൽ പോയി ഒന്ന് മിനുങ്ങി ഒരു കുടിച്ച് മറ്റേത് കുടിച്ച് മറിച്ച് കുടിച്ച് ഒരു പെഗ് കുടിച്ച് രണ്ട് പെഗ് കുടിച്ച് പൂസായി. പിറ്റേന്ന് നേരം വെളുത്താൽ ഓൻ അന്നത്തെ കോഴിക്കോട്ടെ ഏറ്റവും വലിയ മദ്യവും കുടിച്ചിട്ടുണ്ട്. ഓൻ്റെ കൈ പത്ത് പൈസല്ല. ഒരു പെഗ്ഗിന് ആയിരം രണ്ടായിരം കൊടുക്കേണ്ട മദ്യം അന്നോ കുടിച്ചിട്ടുണ്ട്. ഓൻ്റെ കയ്യിൽ പത്ത് പൈസ ഇല്ല. മറ്റൊരു കോടാനക്കോടി പെഗ് കുടിക്കാൻ മാത്രം മുതലുണ്ട്. ഓനതിന്റെ മണക്കാലം വരെ അറിയില്ല. എന്തേ? ഓൻ അള്ളാന്റെ അബിടാണ്, ഇപ്പൊ ദുന്യാവിന്റെ അബിടാ. പൈസ ഉണ്ട്, പക്ഷെ അള്ളാന്റെ അബിടാ, ഒന്നും നടക്കൂല. മറ്റോന് പൈസ ഇല്ല, പക്ഷെ അവൻ ദുന്യാവിന്റെ അടിമായതുകൊണ്ട് നടക്കാത്തൊരു കാര്യമല്ല. നിങ്ങൾക്ക് തലക്ക് കയറുക.
വർത്താനം കഴിഞ്ഞ് യഹു വാർത്തായി. പഴയ കാലത്തുണ്ടായിരുന്നു എന്ത് സംസ്കൃതത്തിൽ വാർത്ത വായിച്ചിട്ട് അങ്ങനെ വാർത്തായ എന്ന് പറഞ്ഞ അവസാനിപ്പിക്കും എന്ന് പറഞ്ഞു ഇത്രേ പറയാറുള്ളൂ. ഈ ദുന്യാവിൻ്റെ ആളാണെങ്കിൽ നിനക്ക് നടക്കാത്തൊരു കാര്യം ഉണ്ടാവില്ല. പക്ഷെ നിനക്കൊരു ഒന്നും നടക്കൂല. നീ ഷാത്ത് കലിമെന്നോന്നാ പറയും. അള്ളാഹ് എനിക്കറിയില്ല, അള്ളാഹു ഏകനാണെന്ന് ഞാൻ സാക്ഷ്യം വഹിച്ചിരിക്കുന്നു എന്ന് ആത്മാർത്ഥമായ ഒരു ഷുഹൂദ് ഉണ്ടാവില്ല. നിങ്ങളെൻ്റെ കൂടെ അല്ലേ? മനസ്സിലായില്ലേ പറഞ്ഞത്? മുഷിപ്പാണെങ്കിൽ കയറി കയറി പോകണം. കുഞ്ഞാമിനെ പുതിയണ്ണ് കൊണ്ടുപോയപ്പോൾ നമ്മൾ കണ്ടു. മനസ്സിലായില്ല? കുഞ്ഞാമിനെ പുതിയ പുതിയണ്ണായി ചമയിച്ച് കൊണ്ടുപോയപ്പോൾ കുഞ്ഞാമിനെ നമ്മൾ കണ്ടു. ഓളിങ്ങനെ മൂടി പൊതിച്ചിട്ടുണ്ട്, നല്ല ലങ്കണ്ട്, നെല്ലുണ്ട്, അങ്ങനെ മേലെ നല്ല എന്ത് പൂവുണ്ട്, അങ്ങനെ കണ്ട് കണ്ടു. ഒരാഴ്ച കഴിഞ്ഞിട്ടും കുഞ്ഞാമനൻ്റെ പുതിയ ആപ്പളിയും ഇതേ കണ്ടിട്ടുള്ളെങ്കിൽ ഓനെ മുഖറബ് എന്ന് പറയില്ല, പുറത്തു പറയണ്ട. കുഞ്ഞാമനക്ക് അന്യനായ ആൾക്ക് ലഹങ്കയെ കാണാൻ പറ്റുള്ളൂ. ലഹങ്കല്ലാത്ത കുഞ്ഞാമനുണ്ട്, അത് മുഖറബിൻ്റെ ഉത്തരവാദിത്തമാണ്. നമ്മളെ അഷഹദ് എന്നുള്ളത് ഇപ്പോഴും കുഞ്ഞാമനൻ്റെ പുതിയ പുതിയ കണ്ട നാട്ടുകാരൻ്റെ കുഞ്ഞ് പുതിയ പുതിയ കുഞ്ഞാമിനാണ്, അത്രയേ ഉള്ളൂ. നിങ്ങളിൻ്റെ കൂടെ അല്ല, മനസ്സിലായില്ല? ലഹങ്കട്ട് നല്ല കെട്ട് അങ്ങനെ കുഞ്ഞാമിനെ കൊണ്ട് നല്ല പുതിയ കുട്ടി, നല്ല ഉഷാറാണ്.
ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് അപ്പൊ ചങ്ങായിണ്ട് പിന്നെ ഞാൻ ചോദിച്ചു എങ്ങനെ ഉണ്ടടാ? പറ എങ്ങനെയുണ്ട്? ശരിയല്ലേ അങ്ങനെ തന്നെ ഓനും.
ഇനി ലങ്കല്ലാത്തൊരു കുഞ്ഞാമിനുണ്ട്, അതാണ് കുഞ്ഞാമിന. മറ്റേ ലങ്കയാണ്. ലങ്കയ്ക്ക് ഒരു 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 മുമ്പ് ജാഹിർ എന്ന ഒരാളെ ഒരാൾ വലിയ ഒരു സൂഫിയായിരുന്നു ജാഹിർ, വലിയൊരു കവിയും സാഹിത്യകാരനാണ്. അവർക്ക് അന്തണ്ടാവില്ലല്ലോ സാഹിത്യകാരന്മാർക്ക്. കല്യാണത്തിന് വിളിച്ച് അങ്ങനെ കല്യാണത്തിന് അങ്ങനെ കല്യാണത്തിന് വന്നപ്പോൾ ഇങ്ങനെ മുഴിഞ്ഞ് ചർച്ച് രണ്ട് പെണ്ണൊക്കെ ഇവിടെ കുത്തിയിട്ടുണ്ട്, ഒരു പാറി പറഞ്ഞ മുടി, അങ്ങനെയുള്ള ഒരാൾ കല്യാണത്തിന് വന്നപ്പോ ഗേറ്റ് കീപ്പർ പറഞ്ഞു, നിങ്ങൾ പോയിക്കോളുന്നാണ്, നിങ്ങളെ ഇവിടെ കയറ്റൂല, എന്നെ വിളിച്ചിട്ട് വന്നതാണ്, നിങ്ങളെ പോലെ തന്നെ ഇവിടെ വിളിക്കൂല, നിങ്ങളെ കണ്ടാലറിയാം നിങ്ങളെ ഈ കല്യാണത്തിന് മുതലാളിന്റെ കല്യാണത്തിന് നിങ്ങളെ വിളിക്കൂല. അപ്പൊ അതിനിടയ്ക്ക് കോട്ടും സൂട്ടും ഇട്ട ആളുകൾ ഇങ്ങനെ വന്നു. അപ്പൊ ഗേറ്റ് കീപ്പർ ഇങ്ങനെ കയറ്റി ഇയാളെ പുറത്താക്കി. ജാഹിൽ വലിയ സാഹിത്യകാരനാ. ജാഹിൽ കൂഫ അങ്ങാടി പോയിട്ട് ഒന്നാം നമ്പർ ഒരു സൂ കോട്ടും സൂട്ടും വാങ്ങി നേരെ വന്ന്. അപ്പോ ഗേറ്റ് കീപ്പർ സല്യൂട്ട് അടിച്ച് കയറ്റി. ഭക്ഷണാളിൽ ചെന്നപ്പോൾ ഭക്ഷണ ഹാളിൽ ചെന്നപ്പോ ഭക്ഷണത്തിനിരുത്തിയപ്പോൾ ജാഹിൽ എന്ത് ചെയ്ത് ചോറെടുത്തിട്ട് ഇതിലിട്ട് കറി ഇതിൽ എല്ലാ സാധനവും ഓ കോട്ടിന്റെ കീശയില് എരിശ്ശേരി പുളിശ്ശേരി അതും ഇതും പുളിയച്ചാറും എല്ലാം കോട്ടിലെ നിറച്ചിട്ട് പിന്നെ കല്യാണത്തിന്റെ വലിയ മുതലാളി ബംഗ്ലാവിന്റെ കല്യാണക്കാരനായ പുരക്കാരനെ കാണാൻ വേണ്ടി വന്നപ്പോ അസ്സലാമു അലൈക്കും, ഞാൻ പോട്ടെ. ജാഹിലേ എന്തുപോലാണ്? അല്ല, ഞാൻ ഇവിടെ വന്നിരുന്നു, എന്നെ പുറത്താക്കി, പിന്നെ കോട്ടിനാണ് ഇതൊക്കെ കിട്ടിയത്, അപ്പൊ ഞാൻ അതൊക്കെ മൂപ്പർക്ക് കൊടുത്തതാ, കാരണം എനിക്കത് തിന്നാൻ പറ്റൂല, ഇത് എനിക്ക് പറ്റൂല, കാരണം എനിക്ക് ഞാനായി ഞാൻ വന്നിരുന്നു, അപ്പൊ എന്നെ ഇവിടെ കയറ്റിയില്ല. പിന്നെ കോട്ട് വന്നു, കോട്ട് വന്നപ്പോ ഇത് കോട്ടിന് കിട്ടിയതല്ലേ, അപ്പൊ ഞാൻ അതാണ് ചോറും കറിയും കൂട്ടാനും ഒക്കെ ഇതിലിട്ടത്. ഇത് എനിക്കുള്ളതല്ല, ആർക്കുള്ളതാണ്? കോട്ടിനുള്ളതാണ്.
ഇതാണ് നിന്റെ എന്റെയും പഠിച്ചോന്. നമുക്ക് കോട്ട അറിയുള്ളൂ. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. അള്ളാഹുവിൻ്റെ അബദിന് ഒരു പേടിയില്ല. എന്ത് ഖബർ? കുറേ കാലം കഴിയുമ്പോൾ കുഞ്ഞാമിനോട് നമ്മൾ പറയും, എനിക്ക് ഇനി ഒരു പൂതിയുള്ളൂ, ഖബറിൻ്റെ ഉള്ളൊന്ന് കാണണം. ഉണ്ടിരിക്കും ഒരാഗ്രഹം നിൻ്റെയാ പണ്ടശാലയൊന്നു കണ്ടിടുവാൻ എന്നൊരു കവിയത്രി പണ്ട് പറഞ്ഞിട്ടുണ്ട്. അത് കാണാൻ പൂതിയാകുക, പിന്നെ അവിടുന്ന് പോവുക, പിന്നെ പോവുക. അവർക്കൊന്നുമില്ല, ലാ ഖൗഫുൻ അലൈഹിം, അവർക്കൊരു പേടിയില്ല, ഒന്നുമില്ല. അവരാരാളാണ്? അവൻ്റെ ആളാണ്. എന്ത് പേടിയാണ്?
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫി ഖൽബി ഗൈറുല്ലാഹ് അലൻ നബി സ്വല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്.